സ്കൂൾ പരീക്ഷാഫലം വന്നതിന് പിന്നാലെ മൂന്നിരട്ടി സന്തോഷത്തിലാണ് പത്തനംതിട്ട കൊടുമൺ തൃക്ഷരയിലെ കുടുംബാംഗങ്ങൾ. കാരണം ഒറ്റ പ്രസവത്തിൽ പിറന്ന മൂന്ന് സഹോദരിമാരാണ് ഈ വീട്ടിൽ ഒരേപോലെ SSLC പരീക്ഷയിൽ ഫുൾ എ+ വാങ്ങിയത്.
ഇത് കൊടുമൺ ഹൈസ്കൂളിലെ വിദ്യാർത്ഥിനികളും കൊടുമൺ തൃക്ഷരയിൽ സന്തോഷ് കുമാർ ശ്രീകല ദമ്പതികളുടെ മക്കളുമായ ഗൗരി സന്തോഷ്, അമൃത സന്തോഷ്, ലക്ഷ്മി സന്തോഷ് എന്നിവരാണ്. ഒറ്റപ്രസവത്തിൽ ജനിച്ചവരാണിവർ. നഴ്സറി മുതൽ ഒരുമിച്ച് ഒരേ ക്ലാസ്സിൽ പഠിച്ചു വളർന്നവർ. അങ്ങനെ ഒന്നിച്ച് പഠിച്ചു മുന്നേറി SSLC പരീക്ഷാഫലം വന്നപ്പോൾ മൂവർക്കും ഫുൾ എ പ്ലസിന്റെ വിജയത്തിളക്കം.
ആദ്യമൊക്കെ എഴുതി തുടങ്ങിയപ്പം കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു. SSLC exam ഇങ്ങനെ ഫസ്റ്റ് എഴുതുമ്പം ആ ഒരു എക്സൈറ്റ്മെൻറ്റും ആ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ 2, 3, 4 എക്സാമൊക്കെ എഴുതി കഴിഞ്ഞപ്പം എല്ലാം ഓക്കെ ആയി. പേടിയില്ലാതെ.
പരീക്ഷ എഴുതാൻ ശരിക്കും ഇഷ്ടമായിരുന്നു. ആദ്യത്തെ ഒരു പരീക്ഷ കഴിഞ്ഞപ്പോഴേ ആ പരീക്ഷ രാവിലെ പോവാം, പരീക്ഷ എഴുതാം, അങ്ങനെ ഒരു ഇതായിരുന്നു.
മൂന്ന് പേരും ഒരുമിച്ച് തന്നെ ഒരേ സ്കൂളിൽ തന്നെ പോകണമെന്നാണ് ആഗ്രഹം. ഒരുമിച്ച് തന്നെ പോകണം. സയൻസ് എടുത്തിട്ട് പിന്നെ BSc nursing എടുത്ത് അങ്ങനെ പോകാനാണ് താല്പര്യം. വെളിയിൽ പോയി ജോലി ചെയ്യാനാണ് താല്പര്യം.
ചെറുപ്പം മുതൽ പഠനത്തിൽ മികവ് പുലർത്തിയിരുന്നവരാണ് മൂവരുമെന്ന് അച്ഛൻ സന്തോഷ് കുമാറും അമ്മ ശ്രീകലയും പറയുന്നു. ഇരുവർക്കും മക്കളുടെ മിന്നുന്ന വിജയത്തിൽ അതിയായ സന്തോഷവുമുണ്ട്.
സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് അവരുടെ സ്കൂളിനും ടീച്ചർമാർക്കും പിന്നെ കൂടെ പഠിച്ച അവരുടെ സഹപാഠികൾക്കും എല്ലാവർക്കും വളരെയധികം സന്തോഷം. ഇനിയും തുടർന്നും എവിടെ പഠിക്കാൻ പോയാലും എല്ലായിടത്തും ഉന്നത വിജയം കരസ്ഥമാക്കണമെന്നാണ് പ്രതീക്ഷിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്.
പഠനത്തിൽ മാത്രമല്ല മൂവർ സംഘത്തിന്റെ മികവ്. ഒരാൾക്ക് എഴുത്തിലും വായനയിലുമാണ് അഭിരുചി, മറ്റൊരാൾക്ക് ചിത്രരചനയോടും, എന്നാൽ അടുത്തയാൾക്ക് പാട്ടുപാടുന്നതിലും.
പിടയുന്നൊരെന്റെ ജീവനിൽ കിനാവു തന്ന കൺമണി നീയില്ല എങ്കിലെന്നിലെ പ്രകാശമില്ലിനി.
വിവിധ കലാമത്സരങ്ങളിൽ മികവ് പുലർത്തിയതിന് മൂന്ന് പേർക്കും കിട്ടിയ നിരവധി ട്രോഫികളും ഇവരുടെ വീട്ടിലുണ്ട്. പ്ലസ് ടുവിന് സയൻസ് ഗ്രൂപ്പ് എടുത്ത് പഠിച്ച ശേഷം BSc നഴ്സിംഗിന് ചേർന്ന് ആതുര ശുശ്രൂഷ രംഗത്ത് പ്രവർത്തിക്കാനാണ് മൂവർ സംഘത്തിന്റെ തീരുമാനം. Amrita News, Pathanamthitta.